പ്രിയപ്പെട്ട ഡോക്ടർ, അദ്ദേഹം ഇവിടെ എത്താൻ കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു കസിനാണ് ഡോക്ടർ എബ്രഹാം, വർഗീസ് എബ്രഹാം എന്ന ഡോക്ടർ വഴിയാണ് അദ്ദേഹം എത്തിയത്. എങ്കിൽ പോലും അദ്ദേഹം എത്തിയതിന് ശേഷം നവജീവനിൽ ഒത്തിരി വ്യത്യാസങ്ങൾ വന്ന ആരോഗ്യ രംഗത്ത് നമ്മുടെ എല്ലാവരുടെയും ഈ 174 പേഷ്യൻസിൻ്റെ അല്ലെങ്കിൽ മക്കളുടെയും ആരോഗ്യം നോക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടറാണ് അജി സാറ്. നിസ്വാർത്ഥമായിട്ട് ആഴ്ചയിൽ 3 ദിവസം ഇവിടെ വന്ന് എന്ന് പറഞ്ഞാൽ TA പോലും മേടിക്കാതെയാണ് അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്നത്. ഒരു പൈസ പോലും ഇങ്ങോട്ട് കാശ് തന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്നൊരു ഡോക്ടറാണ്. അങ്ങനെയുള്ള ഡോക്ടർമാർ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ വളരെ വിരളമാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ ഇവിടെ ഒരു പേഷ്യൻ്റ് അഡ്മിറ്റ് ചെയ്യാൻ പോയാൽ ആഴ്ചയിൽ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ 4 ദിവസത്തേക്ക് ഒരു പേഷ്യൻ്റ് അഡ്മിറ്റ് ചെയ്യണം, ബ്ലഡ് കയറ്റാൻ 4 ദിവസം കൊണ്ട് 23,000 രൂപയുടെ ബില്ലാണ് അവർ നമുക്ക് തന്നത്. അവർ കുറച്ച് കൺസെഷൻ തന്നു. എന്നാൽ തന്നെ ചാരിറ്റി എന്ന് പറയുമ്പോൾ അതൊരു പ്രൊഫഷനായിട്ട് ചെയ്യുന്ന ഒരു ഡോക്ടറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു സംഘം ആൾക്കാർ അദ്ദേഹത്തോടൊപ്പം എത്തിയിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് മജി സാറിനെ ഞാൻ സ്നേഹത്തോടുകൂടി നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമ്മുടെ ട്രസ്റ്റി കുഞ്ഞേട്ടൻ ഇരിപ്പുണ്ട്. കുഞ്ഞേട്ടൻ വർഷങ്ങളായിട്ട് ഏകദേശം നവജീവന്റെ ആരംഭം മുതൽ തന്നെ നവജീവന്റെ ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. കുഞ്ഞേട്ടൻ്റെ നിസ്വാർത്ഥമായ സേവനം, അദ്ദേഹം സെയിന്റ് ടാക്സ് ഓഫീസറായിരുന്നു. നമ്മുടെ നവജീവൻ സംബന്ധിച്ചുള്ള ഏറ്റവും വിലപ്പെട്ടതാണ്. എൻ്റെ നവജീവന്റെ ഓരോ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലും കുഞ്ഞേട്ടൻ്റെ താങ്ങും തണലുമെല്ലാമാണ് നവജീവൻ. എല്ലാം എല്ലാമാണ്. വർഷങ്ങളായിട്ട് നിസ്വാർത്ഥമായിട്ട് നവജീവനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ജോസി ജോൺ സാർ, നിങ്ങളുടെ മക്കൾ നവജീവന്റെ 174 പേര് അതിനകത്ത് നടന്നു വരാൻ പറ്റുന്നവരെല്ലാം ഇവിടെ ഉണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ. കുറെ പേരെ കിടപ്പ്.
നമ്മുടെ പ്രിയങ്കരനായ അജയ് സാർ, കുഞ്ഞേട്ടൻ, ഈ സ്ഥാപനത്തിൻ്റെ ട്രസ്റ്റികൾ, ഇവിടുത്തെ മക്കൾ, ഏറ്റവും നമ്മൾ സ്നേഹിക്കപ്പെടുന്ന ഇവിടുത്തെ മക്കളെയാണ്. ആ മക്കൾ, അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ഇവിടെ നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് വളരെ സ്നേഹപൂർവ്വം വളരെ ഭംഗിയായിട്ട് ഇവിടെ അവതരിപ്പിക്കാൻ വന്ന എല്ലാ കലാകാരന്മാരെ, കലാകാരികളെ, എല്ലാ നല്ല മനസ്സിനുള്ള ആൾക്കാരെ എല്ലാം നമ്മുടെ കൂടെ ഉണ്ട്. അവരെ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചെറിയൊരു ദൗത്യമാണ് എനിക്കുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇവിടെ എന്താണ് നമ്മളിന്നിവിടെ കൂടി